ടെലിവിഷൻ താരവും സിനിമാ താരവുമായ ശ്രീനാഥ് ഭാസി വിവാഹിതനായി. തിരുവനന്തപുരം സ്വദേശിനിയായ റീതു സക്കറിയയാണ് വധു. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹത്തിന് ശേഷം എറണാകുളത്തെ ബോൾഗാട്ടി പാലസിൽ വെച്ച് റിസപ്ഷൻ നടത്തി. ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. സിനിമയിൽ നിന്ന് സംവിധായകൻ ആഷിഖ് അബു, ഭാര്യ റീമ കല്ലിങ്കൽ, സൈജു കുറുപ്പ്, ശേഖർ മേനോൻ തുടങ്ങിയവർ വിവാഹത്തിന് ശേഷം റിസപ്ഷനിൽ പങ്കെടുത്തു. ടെലിവിഷൻ ഷോകളിലൂടെയാണ് ശ്രീനാഥ് ഭാസി സിനിമയിലെത്തിയത്. കൊച്ചി റെഡ് എഫ്എമ്മിൽ റേഡിയോ ജോക്കിയായി ജോലി നോക്കിയിട്ടുണ്ട് ശ്രീനാഥ് ഭാസി. 2012-ൽ ബ്ലെസ്സി സംവിധാനം ചെയ്ത പ്രണയമാണ് ആദ്യ ചിത്രം. അനുപം ഖേർ, mohanlal, ജയപ്രഭ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. 22 ഫീമെയിൽ കോട്ടയം, ഉസ്താദ് ഹോട്ടൽ, അയാളും ഞാനും തമ്മിൽ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൂപ്പർ ഹിറ്റ് ചിത്രമായ ഹണീബി എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീനാഥ് ഭാസി ശ്രദ്ധേയമായത്. വിനീത് ശ്രീനിവാസന്റെ ജേക്കബിന്റെ സ്വർഗരാജ്യം, അനുരാഗ കരിക്കിൻ വെള്ളം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഹണീബി 2 ആണ് ശ്രീനാഥ് ഭാസിയുടേതായി പുറത്തിറങ്ങാനുള്ള ചിത്രം. Gossip Bazaar. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.